ഇവിടെ കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിലാണ് ഞാനുള്ളത്. കൊയിലാണ്ടിയിൽ കുറേ ചേച്ചിമാർ ഇവിടെ കൂട്ടം കൂടി നിൽക്കുന്നതായി കാണുന്നുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം അഭിപ്രായങ്ങൾ. വടകരയിൽ ആര് ജയിക്കും?
ശൈലജ ടീച്ചർ.
എന്താണ് ഇത്ര ഉറപ്പായിട്ട് പറയുക?
ശൈലജ ടീച്ചറെ ജയിക്കും.
ആണോ? ഉറപ്പാണ്. ഇവിടെ ഏതാ ജയിക്കും?
ഉറപ്പ്.
ഓക്കെ. എത്ര വോട്ടിന് ജയിക്കും? നല്ല ഭൂരിപക്ഷം അല്ലേ?
ഭൂരിപക്ഷത്തോടെ ആ, വടകരയിൽ ഏം, ശൈലജ ടീച്ചർ വിജയിക്കും.
ആ, ചരിത്ര ഭൂരിപക്ഷം നൽകുമോ? ഉറപ്പാണോ?
തീർച്ചയായും.
Okay okay. വടകരയിൽ ആര് ജയിക്കും?
ടീച്ചർ, ശൈലജ ടീച്ചർ.
ടീച്ചർ അമ്മ ജയിക്കും?
തീർച്ചയായിട്ടും.
ഉറപ്പാണോ?
ഉറപ്പ്.
ഓമണെ എന്താ പറയുന്നത്?
ഓ, ടീച്ചറമ്മ എന്നെ ജയിക്കും.
ജയിക്കും.
ടീച്ചറമ്മ ജയിക്കണം.
എത്ര ഭൂരിപക്ഷം ഉണ്ടാവും? അങ്ങനെ എന്താ ഊഹിക്കാൻ പറ്റുമോ?
വമ്പിച്ച ഭൂരിപക്ഷം ഉണ്ടാവും.
ചരിത്ര വിജയം.
ഓക്കെ.
ഓക്കെ.
ഓ,
എന്താണ് ടീച്ചർ അമ്മ ജയിക്കും എന്നുള്ള ഇങ്ങനെ ഉറപ്പിച്ച് പറയാനുള്ള കാരണം?
ടീച്ചറമ്മ ജയിക്കും എന്നുള്ളത് എന്താ പറയാ, അത് തന്നെ ഒരുപാട് കാര്യങ്ങൾ ആരോഗ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് നമ്മുടെ ജനങ്ങളെ എന്താ പറയാ ഉം, ആ, ചേർത്ത് പിടിച്ച ഒരു അമ്മയാണ്.
ആ ആ അമ്മയാണ്.
അതെ അതെ.
അതെ, കേരളത്തിന്റെ അമ്മയാണ്. അതാണ്.
Okay.
Okay, thank you. ആര് ജയിക്കും?
ഒരു സംശയമില്ല, ശൈലജ ടീച്ചർ.
ആ, എത്ര ലക്ഷം വോട്ട് കിട്ടും?
എൺപതിനായിരത്തിന്റെ മേലെ എന്തായാലും ഉണ്ടാവും.
അതെ, ഒരു ലക്ഷത്തിന് അടുത്തുണ്ടാവും അല്ലേ?
ഒരു ലക്ഷത്തിന്റെ മേലെ അല്ലാണ്ട്.
അതെ, ഞാൻ ചോദിച്ച ആൾക്കാരൊക്കെ പറയുന്നത് ശൈലജ ടീച്ചർ ജയിക്കുമെന്നാണ്. എന്താണ് ഇത്ര ഉറപ്പിച്ച് പറയാനുള്ള കാരണം?
ശൈലജ ടീച്ചർ ടീച്ചറെ പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടോ?
അതെ, ആ
നല്ല ടീച്ചറാണ്. എന്താ പറയാ, വളരെ ആ, നാട്ട് ഉം, കോവിഡ് വന്ന സമയത്ത് ഏറ്റവും ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ എല്ലാ നടപടികളും സ്വീകരിച്ച് നമ്മളെ ജനങ്ങളെ ചേർത്ത് പിടിച്ച ഒരു ടീച്ചറാണ്, സർക്കാരാണ്.
ആ ആ അതാണ് ഇത്ര ആവശ്യമല്ലേ?
ടീച്ചർ എന്തായാലും ജയിക്കും. വളരെ ആവേശത്തിലാണ്.
ആ, ഓക്കെ ഓക്കെ, ആവശ്യം. ഓക്കെ ഓക്കെ.
ടീച്ചറായോണ്ട് ഏറ്റവും കൂടുതൽ ആവേശം.
നിങ്ങളൊക്കെ എവിടെയാണ് സ്ഥലം? കൊയിലാണ്ടിയാണോ അല്ല?
കൊയിലാണ്ടി.
Okay okay. ചേച്ചി എന്താ പറയാനുള്ളത്?
ടീച്ചറെ ജയിക്കും.
ജയിക്കും, ഉറപ്പാണോ?
ആ, പിന്നെന്താ, അത് നമുക്ക് ഉറപ്പന്നെ.
ടീച്ചർ അമ്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണോ?
പിന്നെ തന്നെ നമ്മൾ ടീച്ചർക്ക് വേണ്ടിയിട്ടാണ് എല്ലാം.
ആ, വടകരയിൽ ആരാണ് ജയിക്കുക? ശൈലജ ടീച്ചർ. നല്ല ഭൂരിപക്ഷം കിട്ടുമോ? ഓക്കെ. എന്താണ് പറയാനുള്ളത്?
ടീച്ചറേക്കും.
ഓക്കെ, നല്ല ഭൂരിപക്ഷം കിട്ടും.
ഓ, നല്ല ഭൂരിപക്ഷം കിട്ടും.
ഓക്കെ. എന്താണ് ഇങ്ങനെ ശൈലജ ടീച്ചർ സപ്പോർട്ട് ചെയ്യാൻ കാരണം?
നല്ല ലോകമെമ്പാടും അറിയപ്പെട്ട ആ ടീച്ചർ, കോവിഡിൻ്റെ കൊറോണന്റെ.
ആ, ടീച്ചറാണ്. ആ,
ഇത്.
വടകര വമ്പിച്ച ഭൂരിപക്ഷത്തിൽ കെ കെ ശൈലജ ടീച്ചർ ജയിക്കും, യാതൊരു സംശയമില്ല.
ടീച്ചറായി. ഇത്ര ടീച്ചറെ സപ്പോർട്ട് ചെയ്യാൻ എന്താ?
ഇപ്പോൾ സംബന്ധിച്ച് ഞാനൊരു എൽ ഡി എഫ് പ്രവർത്തകനാണ്.
ആ, അതുകൊണ്ട് മാത്രമാണോ?
അതുകൊണ്ട് അത് മാത്രം കൊണ്ടല്ല, ശൈലജ ടീച്ചർ വളരെ അതിമനോഹരമായൊരു ജനകീയ നേതാവാണ്.
അതുകൊണ്ട് മാത്രമാണോ പറയുന്നത്? ആ ആ ആ
അതുകൊണ്ട് ഷുവറായിട്ട് ശൈലജ ടീച്ചർ കഴിച്ചിലാവും, യാതൊരു സംശയമില്ല.
ഓക്കെ. വടകരയിൽ ആര് ജയിക്കും എന്നാണ് ചോദ്യം.
ശൈലജ ടീച്ചർ ജയിക്കും.
ആണോ?
ശൈലജ ടീച്ചർ ജയിക്കും.
ഓക്കെ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഉറപ്പിച്ച് പറയാൻ, അത്ര സപ്പോർട്ട് ചെയ്യാൻ?
കാരണം ജനങ്ങളുടെ മനസ്സിൽ ടീച്ചറാണല്ലോ ഉള്ളത്.
ആ,
ടീച്ചറെ ജയിക്കും.
കോവിഡ് കാലത്ത് ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ വളരെ ഇഷ്ടപ്പെട്ടിരുന്നു.
ഓ.
ഓക്കെ. എന്താ ചെയ്യുന്നത്? പഠിക്കുകയാണോ?
ആ, ഡിഗ്രിക്ക്.
ആ, ഇവിടെ വോട്ടുണ്ടോ? ഇവിടെ പഠിക്കുന്നുണ്ടോ?
ഓ, ഉണ്ട്.
വോട്ടുണ്ടല്ലേ? Okay, thank you. Vadakara മണ്ഡലത്തിൽ ആരാണ് വിജയിക്കുക എന്നാണ് എൻ്റെ ചോദ്യം. എന്താണ് താങ്കളുടെ?
വടകര മണ്ഡലത്തിൽ തീർച്ചയായിട്ടും ശൈലജ വിജയിക്കും.
ആ, വിജയി.
തീർച്ചയായിട്ടും നാൽപ്പത്തയ്യായിരം വോട്ടിനാണ് എൻ്റെ കണക്ക് പ്രകാരം.